ഉം. ആ, പറഞ്ഞോ. അവാർഡ് കിട്ടിയല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞങ്ങ് തുടങ്ങിക്കോ.
എന്താ പറയണ്ടേ? സന്തോഷം. ഇത്രയും വലിയ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് അവാർഡ് മേടിക്കാൻ പറ്റിയതിൽ ഒബ്വിയസ്ലി ഒരുപാട് സന്തോഷം തന്നെ.
അവാർഡ് എന്തിനാണ് കിട്ടിയത്?
Social media influencer.
Influencer. എങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ആക്റ്റീവ് ആണല്ലോ, അപ്പോൾ എങ്ങനെ
ഞാനിപ്പം ഇൻസ്റ്റഗ്രാമിലാണ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇൻഫ്ലുവൻസർ ആണോന്നൊന്നും അറിയില്ല, പക്ഷേ ഞാൻ ആക്ടിംഗ് ആണ് എനിക്കിഷ്ടം. അപ്പോൾ അതിലേക്ക് എത്താനുള്ളൊരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് ഞാൻ മാക്സിമം ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നത്. ഇൻഫ്ലുവൻസറിന് എനിക്കറിയില്ല.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത്?
ഇല്ല, ഇതെന്റെ സെക്കൻഡ് ടൈമാണ് അവാർഡ് കിട്ടുന്നത്. ഇതിന് മുന്നേ വേറൊരു മൗലി ഫിലിം അവാർഡ്സ് എന്ന് പറഞ്ഞത് കിട്ടിയിട്ടുണ്ട്.
ഇൻസ്റ്റയിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ?
ഇപ്പം 1.2 മില്യൺ ഉണ്ട്.
എങ്ങനത്തെ കണ്ടന്റാണ് ഇടുന്നത്?
ഞാനിങ്ങനെ ആക്ടിങ് ആയിട്ടുള്ളതാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊമോഷൻ വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ട്. ബട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ആക്ടിങ്ങിലാണ്.
സിനിമയിൽ ട്രൈ ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാൾ ഞാൻ സ്റ്റഡീസിലായിരുന്നു. അപ്പോൾ ഇനി അതിലേക്കൊന്ന് ഫോക്കസ് ചെയ്യാൻ പോവാം.
ഓക്കെ. ബിഗ് ബോസിലൊക്കെ വിളിച്ചാൽ പോവും?
ഇല്ല, പോവില്ല. അതിൽ പോകണമെങ്കിൽ നല്ല സ്ട്രെങ്ത് വേണം. ഞാൻ ഭയങ്കര വീക്കായിട്ടുള്ള ആളാണ്. ഒന്ന് പറഞ്ഞാൽ ഞാൻ അടുത്തതിന് കരയും. അപ്പോൾ എനിക്കൊന്നും പോകാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം അല്ല അത്.
പക്ഷെ കരയുന്നവർക്ക് അവിടെ ഇഷ്ടംപോലെ വോട്ട് കിട്ടുന്നു.
അല്ല, അത് നാണക്കേടല്ലേ. ഒന്നെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇറങ്ങും, അല്ലെങ്കിൽ നാണം കെട്ട് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇല്ല, അങ്ങനത്തെ റിസ്ക് എടുക്കാൻ താല്പര്യമില്ല.
ബിഗ് ബോസ് പോയ നാണക്കേടെന്നാണോ?
അയ്യോ, അങ്ങനല്ലല്ലോ പറഞ്ഞേ. ഒന്നെങ്കിൽ നല്ലൊരു ഫെയിം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഞാനങ്ങനെ വീട്ടിൽ അച്ഛനമ്മയും പാമ്പർ ചെയ്ത് വളർത്തിയ ഒരു ടൈപ്പാണ്. അപ്പോൾ എനിക്കൊന്നും ഞാൻ അത്ര ബോൾഡൊന്നും അല്ല. ഒരാളൊന്ന് കാര്യം പറഞ്ഞാൽ തിരിച്ച് അത്രയും ബോൾഡായിട്ട് റിയാക്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് പറ്റില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
റെഗുലർ ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ. മെയിനായിട്ടും ഈ റീൽസിലും അതുപോലെ തന്നെ യൂട്യൂബിൽ ഷോർട്സും അങ്ങനത്തെ അധികം കാണുന്നത്. മെയിനായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളല്ല.
അങ്ങനെ ഒരാൾ ഫേവറേറ്റ് എന്ന് പറയാൻ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അയ്യോ, ഞാൻ അങ്ങനെ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യാത്തതുകൊണ്ട് ഞാൻ പറയില്ല.
കുറെ ഇഷ്യൂസ് വന്ന സീസണാണ് ഈ ഇത്.
അതെ,
അതിനെക്കുറിച്ച് എന്താ?
എനിക്ക് അതിനെ പറ്റിയിട്ട് ഞാൻ അതിലുള്ള ആളുമല്ല, എനിക്ക് അതിലുള്ള ആരെയും പേഴ്സണലി അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് പേരുടെ റിവ്യൂസ് കേട്ടിട്ട് ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് no comments. Thank you. Thank you.